Hi guys, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഓ, എന്തോ കാണിക്കുന്നേ? ഞങ്ങളുടെ വീട്ടിൽ നിന്ന് രാവിലെ പ്ലാവിലെ ചില്ലൊക്കെ കോതി ഇട്ടേക്കാണ്. എന്തോ അടി കാണിക്കുന്നേ? ആ. ഏ, എണീച്ച് പോടി. ഇതാരത്? മിക്കു, പിങ്കു. ഇതിങ്ങനെ കോതി ഇട്ടിട്ട് ഇവരെ അയച്ചു വിട്ടാ അപ്പം മുതൽ ഇതിനകത്ത് കിടന്ന് മറിയും, ഈ ആശി ഉൾപ്പെടെ. ഇതാ ഞങ്ങളുടെ ചട്ടി പൊട്ടിപ്പോയി ഗൈസ്. ഇത് വീണു. ആ, അതിലെന്തെങ്കിലും കാണുമേ, വിഷറ് കാണും കേട്ടോ.
വിശർ അതിനകത്ത്, ഇതിനകത്ത് വിശറില്ല.
ആ, മൂക്കിൽ പട്ടിപ്പൂടി ഇരിക്കുന്നു. പോയി കുളിക്കടി. ഓ, പട്ടികൾ പിന്നെ നിലനിന്ന് പറയാം, കുഴപ്പമില്ലെന്ന് പറയാം. ഈ ആശ അവരുടെ കൂടെ. ഡേ പിങ്കുവേ, ഇതേപോണക്കൊരു വിട്ടിക്കൂഷ്മാണ്ട് ഇവിടെ എങ്ങുമില്ല. പിങ്കുവേ, ഞാൻ കുളിച്ചത് കൊണ്ട് ഞാൻ ഇതിനകത്ത് കയറത്തില്ല. ഇത് കയറത്തില്ല. ഏ, ഇതിലെങ്ങാനും പെട്ടുപോയാ ആരും രക്ഷിക്കത്തില്ല കേട്ടോ. നിക്കുവേ പാപ്പി.
ഇതാണ് കിടക്കട്ടെ. പപ്പി വാ.
വരവുവാ കിടന്നതിന്. ഞങ്ങൾക്കിന്ന് ട്യൂഷൻ ഇല്ലായിരുന്നു. കുറച്ച് ചേച്ചിക്ക് കുറച്ച് ദിവസമായിട്ട് പനിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ട്യൂഷനൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലുണ്ടായതുകൊണ്ട് ഞങ്ങളും പട്ടികളും എല്ലാം കൂടെ ഈ പ്ലാവൂടെ മുറിച്ചിട്ടപ്പം അതിനകത്ത് കിടന്നങ്ങ് വരവ് എല്ലാവരും കൂടെ. അവസാനം ഞങ്ങളെല്ലാവരും വിഷറ് കയറിയിട്ട് അവിടെ കിടന്ന് ചൊറിച്ചിലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.